ഇറാനിലേക്ക് പുതിയ യുദ്ധമുഖം തുടർന്ന ഇസ്രായേലി സേന. ഇറാനുമായുള്ള യുദ്ധത്തിന് തയ്യാറെടുക്കാൻ സേനാ വിഭാഗത്തിന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രാലയം നിർദ്ദേശം നൽകിയതായുള്ള ഏറ്റവും നിർണായകമായ വാർത്തകൾ പുറത്തു വരുന്നു. ആഭ്യന്തര കലഹം മൂലം പൊറുതിമുട്ടിയ ആഭ്യന്തര കലഹത്തിൽ നട്ടം തിരിയുന്ന ഇറാനിലേക്ക് അടിയന്തരമായി ഒരാക്രമണത്തിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പലതരത്തിലുള്ള പോർമുഖം ഇറാനെതിരെ തുറക്കാനാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ നീക്കം. ഏറ്റവും ആധുനികമായ ആക്രമണ രീതി ഇറാനിലേക്ക് നടത്താൻ ഇപ്പോൾ ഇസ്രായേൽ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ചാനൽ 12 പുറത്തുവിടുന്നത്. സാറ്റലൈറ്റ് വാർ, അതായത് ഉപഗ്രഹത്തിൽ നിന്നുള്ള ആക്രമണം ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക്, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ കേന്ദ്രങ്ങളിലേക്ക് ഉപഗ്രഹത്തിൽ നിന്നുള്ള നേരിട്ടുള്ള ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകൾ പുറത്തു വരികയാണ്. ഇതുവരെ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളിൽ എടുക്കാത്ത പല ആക്രമണ രീതികളും പുതിയ ഇസ്രായേൽ ആക്രമണത്തിൽ ഉണ്ടാകുമെന്നുള്ള വാർത്തകളാണ് ചാനൽ 12 പുറത്തുവിടുന്നത്. സാറ്റലൈറ്റിൽ നിന്ന്, ഉപഗ്രഹങ്ങളിൽ നിന്ന് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക്, ഇറാനിലെ സായുധ കേന്ദ്രങ്ങളിലേക്കുള്ള ഡയറക്റ്റ് അറ്റാക്കിനാണ് ഇസ്രായേൽ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നുള്ള ഏറ്റവും നിർണായകമായ വാർത്തകൾ പുറത്തു വരുന്നു. ഒരു തലത്തിലല്ല, പല പോർമുഖങ്ങൾ തുറന്നുകൊണ്ട് ഇറാനെ പരിപൂർണമായും തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. നമുക്കറിയാം, ഇറാനിൽ ആഭ്യന്തര കലഹം അതിരൂക്ഷമായിരിക്കുകയാണ്. സർക്കാരിനെതിരെ, ആയത്തുള്ള അലി ഖമേനി ഭരണകൂടത്തിനെതിരെ വലിയ പ്രതിഷേധം തെരുവുകളിൽ ആഞ്ഞടിക്കുകയാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന ഇറാന്റെ സൈന്യത്തിന് നേരെ ജനങ്ങൾ സായുധ വിപ്ലവം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈന്യത്തെ തെരുവുകളിൽ നേരിടുകയാണ് സൈനികർ. അതേസമയം ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ആകട്ടെ പ്രക്ഷോഭകാരികൾക്കെതിരെ തോക്കേന്തി വെടിയുതിർക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. കടകമ്പോളങ്ങൾ കത്തുന്നു, തെരുവുകളിൽ വലിയ തീപിടുത്തം, തെരുവുകളിൽ സർക്കാർ ഓഫീസുകൾക്ക് നേരെ ജനങ്ങൾ വലിയ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. വിലക്കയറ്റവും അതുപോലെ നാണയ ഇടിവും ഉണ്ടാക്കിയ പ്രതിസന്ധി ഇറാനെ ചെറുതായിട്ടല്ല ബാധിച്ചത് എന്നുള്ളത് ഇപ്പോൾ പുറത്തുവരുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ്. ഇതിനിടയിലാണ് വീണ്ടും ഒരു ആക്രമണം ഇറാനിലേക്ക് നടത്താൻ അമേരിക്കയും ഇസ്രായേലും സംയുക്തമായി തീരുമാനിച്ചത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് ഒരു അടിയന്തര സന്ദർശനം നടത്തിയിരുന്നു. ആ സന്ദർശനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തി. ഇറാനെതിരെയുള്ള ആക്രമണം തന്നെയാണ് ആ കൂടിക്കാഴ്ചയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്നുള്ളത് പുറത്തു വന്ന വിവരമാണ്. ആ ആക്രമണം ഏത് നിമിഷം ഇറാനിലേക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങൾ. അതേസമയം ഈ പ്രകോപനങ്ങൾക്ക് ചുട്ട മറുപടി തന്നെയാണ് ചുട്ട മറുപടി തന്നെയാണ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി നൽകിയത്. ഏതെങ്കിലും ഒരു പ്രകോപനം ഇസ്രായേലിന്റെയോ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇറാനെതിരെ ഉണ്ടായാൽ അതേ നിമിഷം ആണവായുധം ഉപയോഗിച്ച് തിരിച്ചടിക്കുമെന്നാണ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞത്. മറ്റു രാജ്യങ്ങൾക്കുമില്ലാത്ത നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങളുടെ നിർമ്മാണവും പരീക്ഷണവും ഇറാൻ നടത്തിയെന്ന് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ഈ വാർത്ത വന്നതിന് പിന്നാലെയാണ് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അതിരൂക്ഷമായ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുത്തത്. ഇതിന് അമേരിക്കയുടെ പിന്തുണയുമുണ്ടായിരുന്നു. ഇതുമാത്രവുമല്ല, ആയത്തുള്ള അലി ഖമേനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേരിട്ടുള്ള വലിയ ഭീഷണി ഉണ്ടായിരുന്നു. ഇനിയും ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ, ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്ക് അതിഭയങ്കരമായിട്ടുള്ള ആക്രമണം നടത്തുമെന്നായിരുന്നു ആയത്തുള്ള അലി ഖമേനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകിയ മുന്നറിയിപ്പ്. ഈ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ഇപ്പോൾ ആകെ ഇസ്രായേൽ ആകെ ഇറാനിൽ വലിയ പ്രതിസന്ധികൾ രൂപപ്പെട്ടിരിക്കുന്നത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ വമ്പൻ ആക്രമണം ഉടനുണ്ടാകുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഇതാ ഇസ്രായേലിന്റെ ഏറ്റവും ഏറ്റവും ആധുനികമായ ഇടപെടൽ സംബന്ധിച്ച, ഇസ്രായേലിന്റെ ഏറ്റവും ആധുനികമായ നീക്കങ്ങൾ സംബന്ധിച്ച നിർണായകമായ വാർത്തകൾ പുറത്തു വരുന്നു. ആ നീക്കങ്ങൾ മറ്റൊന്നുമല്ല, ഇറാനിലേക്ക് ഏറ്റവും ആധുനികമായ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു. ഉപഗ്രഹ അറ്റാക്ക്, സാറ്റലൈറ്റ് അറ്റാക്കിനാണ് ഇസ്രായേൽ തയ്യാറെടുക്കുന്നത്. ഉപഗ്രഹങ്ങളിൽ നിന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് നേരിട്ടുള്ള ആക്രമണം, നേരിട്ടുള്ള അറ്റാക്ക്. ഉപഗ്രഹങ്ങളിൽ നിന്ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് മാത്രമല്ല, ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണ യൂണിറ്റുകളിലേക്കുമുള്ള ആക്രമണം. ലോകം ഇതുവരെ കാണാത്ത രീതിയിലുള്ള യുദ്ധതന്ത്രം ഒരുക്കുകയാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ ഈ യുദ്ധതന്ത്രത്തിൽ ആകെ വിറങ്ങലിച്ച് വിരളി പൂണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇറാൻ സേന. ഇറാൻ സൈന്യത്തെ ആക്രമിക്കാൻ ഇസ്രായേലിന്റെ ഏറ്റവും ആധുനികമായ ടെക്നോളജി, ഏറ്റവും ആധുനികമായ ആക്രമണ പദ്ധതി, ലോകത്ത് ഒരു യുദ്ധത്തിലും ഇതുവരെ ആരും അനുവർത്തിക്കാത്ത ഏറ്റവും ആധുനികമായ യുദ്ധതന്ത്രം പയറ്റുകയാണ് ഇറാനെതിരെ ഇസ്രായേൽ എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. സാറ്റലൈറ്റ് അറ്റാക്ക്, ഉപഗ്രഹത്തിൽ നിന്നുള്ള നേരിട്ടുള്ള ആക്രമണം. ഇറാന് ചിന്തിക്കാൻ കഴിയുന്നതിന് മുൻപ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ തകർന്നും തരിപ്പണമാക്കാൻ, ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ തീഗോളമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഏറ്റവും ആധുനികമായ അറ്റാക്കാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്.